വീണ്ടുമൊരു ഓണക്കാലം എത്തിയതോടെ സജീവമായി ബാലരാമപുരത്തെ ഒറ്റത്തെരുവ്. കൈത്തറി വസ്ത്രങ്ങളുടെ വിപണി ഓണത്തിന് സജീവമാക്കി ബാലരാമപുരത്തെ കൈത്തറി തൊഴിലാളികൾ. പുത്തൻ ട്രെൻഡ്സും ഡിസൈനിലുള്ള വസ്ത്രങ്ങളും സ്വന്തമാക്കാൻ ആളുകൾ ബാലരാമപുരത്തേക്ക് ഒഴുകുകയാണ്.
ഓണം എത്തിയോ എന്നറിയാൻ തലസ്ഥാനത്തെ നിവാസികൾക്ക് ആദ്യം അറിയേണ്ടത് ബാലരാമപുരത്തെ തിരക്കാണ്. ബാലരാമപുരത്തെ കൈത്തറിക്കടകളിലെ തിരക്ക് വർദ്ധിക്കുന്നതോടുകൂടി തലസ്ഥാനത്ത് ഓണം എത്തിയെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ഒറ്റത്തെരുവിലുണ്ട്. അങ്ങനെ കൈത്തറിയുടെ വിശേഷവും ഓണവിശേഷവും നമുക്കിന്ന് ബാലരാമപുരത്ത് നിന്ന് കണ്ടാലോ? കസവ് സാരിയും കസവ് മുണ്ടുമില്ലാത്തൊരു ഓണത്തെക്കുറിച്ച് മലയാളികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. പ്ലെയിൻ സാരികൾ, വീതിയുള്ള ബോർഡറുള്ള സാരികൾ, പല്ലുവിലും ബോഡിയിലും പെയിന്റിംഗ് ഉള്ളവ എന്നിങ്ങനെ പലതരത്തിലുണ്ട് ഡിസൈൻ. ടിഷ്യൂ സാരികൾക്കാണ് ഇപ്പോൾ പ്രിയം കൂടുതൽ. കോട്ടനൊപ്പം കസവ് നൂലിഴകളും ചേർന്നതാണ് ഇതിന്റെ ബോഡി. പല്ലുവിലും ബോർഡറിലും എല്ലാം സ്വർണ്ണ തിളക്കമാണ്. സ്വർണ്ണ കസവിനൊപ്പം വെള്ളി വെങ്കല കസവുകൾക്കും പ്രിയമേറെ.
നല്ല നല്ല തിരക്കുണ്ട്. കഴിഞ്ഞ വർഷത്തിനേക്കാളും കൂടുതൽ തിരക്കുണ്ട്. ഞങ്ങളിപ്പോൾ കുറേ buy two get one offer ഒരുപാട് വച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഞങ്ങളുടെ ഇപ്പോൾ ഉള്ള ഇത്. രണ്ട് സാധനം എടുക്കുമ്പോൾ ഒരു സാധനം ഫ്രീ ആയിട്ടുള്ള കൊടുക്കുന്നുണ്ട്. അത് വരുന്നവരുണ്ട്. വില അടിസ്ഥാനം നോക്കിയിട്ട് അല്ലാത്ത ഐറ്റങ്ങളും രണ്ടും എടുക്കുന്നുണ്ട്. സ്പെഷ്യാലിറ്റി എന്ന് പറയാൻ എല്ലാ വർഷം പോലെ പുതിയ പുതിയ ഡിസൈനുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അത്തം കഴിഞ്ഞതോടെ ഓണക്കോടി ഒരുക്കുകയാണ് ബാലരാമപുരത്തെ നെയ്ത്തുകാർ. നൂറ്റാണ്ടുകളുടെ വസ്ത്രപാരമ്പര്യത്തിന്റെ കഥ പറയാനുണ്ട് ബാലരാമപുരത്തിന്. കാലത്തിനനുസരിച്ച് ലോക നിലവാരത്തിലേക്ക് ഉയർന്ന നെയ്ത്തുഗ്രാമങ്ങളിലെ കടകളും ഇപ്പോൾ സജീവമായി കഴിഞ്ഞു.
കഴിഞ്ഞ വർഷത്തേക്കാൾ നല്ല തിരക്കുണ്ട്. ഓണവിപണി സജീവമാണ് ബാലരാമപുരത്ത്. ഇപ്പോഴത്തെ ലോട്ടസ് സാരി, ലോട്ടസ് സെറ്റുമുണ്ട്, ഇതാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. അതിനു വേണ്ടിയാണ് കൂടുതൽ ആവശ്യക്കാർ വരുന്നത്. നല്ല നല്ല തിരക്കുണ്ടാവും. ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടാവും ബാലരാമപുരം കൈത്തറിക്ക് വേണ്ടി. പല Kerala ത്തിലെയും അതുപോലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിലെ ആൾക്കാർ ബാലരാമപുരം കൈത്തറി അന്വേഷിച്ച് ഇവിടെ വരുന്നുണ്ട്. നമ്മൾ ഒരു ഏകദേശം ഒരു 3 മാസത്തിന് മുമ്പായിട്ട് തന്നെ ഇതിൻ്റെ എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ നടത്തി കഴിഞ്ഞിരുന്നു. എപ്പോഴും വന്നാൽ സാധനം കിട്ടും. 11 മണി, രാത്രി 11 മണി വരെ ഷോപ്പ് അവൈലബിളാണ്.
ബാലരാമപുരം തേടിയെത്തി ഓണവസ്ത്രങ്ങൾ സ്വന്തമാക്കുന്നവരുമുണ്ട് ഈ കൂട്ടത്തിൽ.
പിന്നെ ജെൻസിൻ്റെ മുണ്ടുകൾ വാങ്ങി, പിന്നെ ഷർട്ട്, ജെൻസിൻ്റെ ഷർട്ട് കോട്ടണിൽ. ആദ്യമായിട്ടാണ്, ഞങ്ങൾ തൃശ്ശൂർക്കാരാണ്. ഇവിടെ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ വന്നതാണ്. ബാലരാമപുരം കൈത്തറിക്ക് പേര് കേട്ടതാണല്ലോ, അങ്ങനെ വന്നതാണ്.
സാരി എടുത്തു, ഷർട്ട് തുണി എടുത്ത്, എല്ലാം വില കുറവുണ്ട്. ഇവിടെ കൈത്തറി ആക്കി വന്നത് സ്ഥിരമായിട്ടില്ല, ഓണത്തിന് വേണ്ടി വന്നതാണ്. കൊള്ളാം, വില കുറവൊക്കെ ഉണ്ട്.
നല്ല സെലക്ഷൻ എല്ലാം കൊള്ളാം.
തിരുവിതാംകൂർ മഹാരാജാവ് ബാലരാമവർമ്മയുടെ നാമധേയത്തിൽ സ്ഥാപിതമായ ബാലരാമപുരത്തിന്റെ വിസ്തൃതി ഏകദേശം 10 കിലോമീറ്റർ ചുറ്റളവാണ്. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തിരുവിതാംകൂർ മഹാരാജാവ് his highness Maharaja ബാലരാമവർമ്മയുടെ ഭരണകാലത്താണ് ഈ ക്ലസ്റ്ററിലെ നെയ്ത്ത് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. തമിഴ്നാട്ടിൽ നിന്ന് നെയ്ത്തുകാരുടെ കുടുംബങ്ങളെ കൊണ്ടുവന്ന് ബാലരാമപുരത്ത് പ്രത്യേകം തെരുവുകളിൽ താമസിപ്പിച്ച് ഈ നെയ്ത്തുകാർക്ക് ഒരു ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള പ്രാഥമിക സാമ്പത്തിക സഹായം നൽകിയത് അദ്ദേഹത്തിന്റെ പരിശ്രമമാണ്. ഇന്നിവിടം കൈത്തറി പെരുമയിൽ പ്രസിദ്ധവുമാണ്. ഓണം അടുത്തതോടുകൂടി കൈത്തറി വസ്ത്രങ്ങളിൽ നിറവും വർണ്ണവും പുത്തൻ ട്രെൻഡുമൊക്കെ കൊണ്ടുവരികയാണ് ബാലരാമപുരത്തുകാർ. ഓരോ വീടുകളും തറികളായി മാറുന്ന കാഴ്ച. അതുമാത്രമല്ല, വിവിധ നാടുകളിൽ നിന്ന് ബാലരാമപുരത്തെ കൈത്തറി പെരുമ തേടിയെത്തുന്ന ആളുകളുടെ എണ്ണവും ഈ ഓണക്കാലത്ത് വർദ്ധിച്ചിട്ടുണ്ട്. ക്യാമറാമാൻ വിജു എം സായിക്കൊപ്പം എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.